ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നമ്മുടെ ഗോതമ്പ് മാവും പഴമൊക്കെ ചേർത്തിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചായക്കടയിലൊക്കെ കിട്ടുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കിയതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു രണ്ട് റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായും പിന്നെ ഒരു കപ്പ് അളവിൽ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കപ്പ് അളവിൽ പാൽ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അരക്കപ്പിന് താഴെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ എടുത്ത് വെച്ച പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇത്തിരി ലൂസായിട്ട് വേണം കേട്ടോ അത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വീണ്ടും ഒരു മുക്കാൽ കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതാ മാവ് ഇത്തിരി ലൂസായ രീതിയിലാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവ് അതുപോലെ ഇത്തിരി ടൈറ്റായിട്ടുള്ളൊരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കയ്യിൽ വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ബോളിൻ്റെ പരുവത്തിലാക്കി എടുത്തിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു ബോളിൻ്റെ പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണിത് ചെയ്തെടുക്കണത്. നമുക്ക് ഉള്ളു നല്ലപോലെ വെന്ത് കിട്ടണ കാരണം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാനും നമ്മളതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ തന്നെ ഒന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്തൊരു നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.